Healing പ്രേയേഴ്സിൻ്റെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവ് അരുളി ചെയ്യുന്നു, വിധിക്കപ്പെടാതിരിക്കാൻ നിങ്ങളും വിധിക്കരുത്. നിങ്ങൾ വിധിക്കുന്ന വിധിയാൽ തന്നെ നിങ്ങളും വിധിക്കപ്പെടും. നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ നിങ്ങൾക്കും അളന്നു കിട്ടും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 1-2 വാക്യത്തിലൂടെ കർത്താവ് ഈ പ്രഭാതത്തിൽ നമ്മോട് അരുളി ചെയ്യുന്ന വചനമാണ് ഇത്. ഇന്ന് നമ്മുടെ തന്നെ ഉയർച്ചയോ താഴ്ചയോ, നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ, നമ്മുടെ ബുദ്ധിമുട്ടുകൾ, സാമ്പത്തിക ക്ലേശങ്ങൾ, ജോലിയിലുള്ള പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, ബന്ധപ്രശ്നങ്ങൾ, ജീവിതത്തിൽ പരാജയങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നു, അടിക്കടി പ്രശ്നങ്ങൾ വിട്ടുപോറാതെ ഇരിക്കുന്നു. ഇതിന് കാരണം നാം തന്നെ നമുക്കെതിരെ വിധി പ്രസ്താവിച്ചിട്ടുണ്ടോ? നാം തന്നെ നമ്മുടെ കുടുംബാംഗങ്ങൾക്കെതിരെ കുടുംബത്തിൽ വിധി പ്രസ്താവിച്ചിട്ടുണ്ടോ? തെറ്റായ വിധി നമുക്ക് തന്നെ, ഞാൻ എന്ത് ചെയ്താലും ശരിയാകില്ല, നീ എന്ത് ചെയ്താലും ശരിയാകില്ല, അങ്ങനെ അനേകം നിഷേധാത്മകമായ കാര്യങ്ങൾ നമ്മുടെ നാവുകൊണ്ട് വിധിച്ചിട്ടുണ്ടോ? ഉണ്ട് എങ്കിൽ ഇന്നത്തെ ദിവസം കർത്താവിൻ്റെ സന്നദ്ധിയിൽ ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാപ്പ് ചോദിക്കുക. വിധിക്കപ്പെടാതിരിക്കാൻ നിങ്ങളും വിധിക്കരുത്. നിങ്ങൾ വിധിക്കുന്ന വിധിയാൽ തന്നെ നിങ്ങളും വിധിക്കപ്പെടും. നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ നിങ്ങൾക്കും അളന്നു കിട്ടും. ദൈവസന്നദ്ധിയിൽ ദൈവം നൽകാൻ ആഗ്രഹിക്കുന്ന സമൃദ്ധിയുടെ ജീവിതം നിങ്ങൾ സ്വപ്നം കാണുക. അത് നിങ്ങൾ വീണ്ടും വീണ്ടും വിശ്വാസത്തോടെ പറയുക, എൻ്റെ കർത്താവ് വിശ്വസ്തനാണ്, അവിടുന്ന് വാഗ്ദാനം ചെയ്ത സമൃദ്ധിയുടെ ജീവിതം എനിക്ക് ലഭിക്കും എന്ന് നിങ്ങൾ നിങ്ങളെക്കുറിച്ച് തന്നെ വീണ്ടും പറയുക. കർത്താവ് അരുളി ചെയ്യുന്നു, കള്ളൻ വരുന്നത് മോഷ്ടിക്കാനും കൊല്ലാനും നശിപ്പിക്കാനുമാണ്. എന്നാൽ ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ജീവൻ നൽകുന്നതിനും അത് സമൃദ്ധമായി ഉണ്ടാകുന്നതിനുമാണ്. കർത്താവ് ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത് സമൃദ്ധിയുടെ, നന്മകളുടെ സമൃദ്ധി നൽകി അനുഗ്രഹിക്കാനാണ്. ഇന്ന് നീ പോകുന്ന എല്ലാ കാര്യങ്ങളിലും കർത്താവ് ഇന്ന് നിനക്ക് സമൃദ്ധി നൽകുന്ന ദിവസമാണ്.
നിന്റെ കുടുംബത്തിലെ തകർച്ച മാറ്റി, പരാജയം മാറ്റി ദൈവം, സമൃദ്ധിയുടെ ദൈവം ഇടപെട്ട് നിന്റെ ജീവിതം അനുഗ്രഹത്തിൻ്റെ സമൃദ്ധിയാൽ നിറയ്ക്കുന്നതാണ്. എന്നാൽ നീ തന്നെ നിനക്കെതിരെ വിധി പ്രസ്താവിച്ചിട്ടുണ്ടോ? ഞാൻ ഇങ്ങനെയാണ്, എന്തെങ്കിലും നിഷേധാത്മകമായ വാക്കുകൾ നിനക്കെതിരെ നീ തന്നെ സംസാരിച്ചിട്ടുണ്ട് എങ്കിൽ ഇപ്പോഴത്തെ നിന്റെ അവസ്ഥയ്ക്ക് കാരണം അത് തന്നെയാണ്. നിന്റെ മക്കളുടെ അവസ്ഥയ്ക്ക് കാരണം അത് തന്നെയാണ്. നിന്റെ ഭർത്താവിൻ്റെ ഭാര്യയുടെ അവസ്ഥയ്ക്ക് കാരണം അത് തന്നെയാണ്. ഇന്ന് നിന്റെ വാക്കുകൾ നീ ശ്രദ്ധിക്കുക. നീ സംസാരിക്കുന്ന വാക്കുകൾക്ക് പ്രാധാന്യം കൊടുക്കുക. കർത്താവിൻ്റെ സന്നിധിയിൽ മാപ്പ് പറയുക. ഇന്ന് വരെ ദൈവമേ, എനിക്കെതിരെ, എൻ്റെ തകർച്ചയ്ക്കെതിരെ ഉള്ള ഏക വ്യക്തി എൻ്റെ വാക്കാണ്. ഞാൻ ശ്രദ്ധിക്കാതെ എൻ്റെ അധരങ്ങളിൽ നിന്ന് വന്നുപോയ വാക്കാണ് എൻ്റെ ജീവിതത്തിൽ ഈ തകർച്ച കൊണ്ടെത്തിച്ചത്. ഞാൻ അനുഗ്രഹത്തിൻ്റെ വാക്കുകളല്ല എൻ്റെ വായിൽ നിന്ന് വന്നത്, ശാപവാക്കുകൾ, നിഷേധാത്മകമായ വാക്കുകൾ, എൻ്റെ ദൈവം എനിക്ക് നൽകാൻ ഉദ്ദേശിച്ചിരിക്കുന്നതിൻ്റെ നേരെ വിപരീതമായ വാക്കുകൾ കാരണം ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് അനുഗ്രഹങ്ങളെ മാറ്റി നിർത്തി. കർത്താവേ, ഈ പ്രഭാതത്തിൽ എന്നോട് ക്ഷമിക്കണമേ. നീ എനിക്ക് ഈ സത്യം വെളിപ്പെടുത്തിയതിനാൽ ഞാൻ അങ്ങയെ ആരാധിക്കുന്നു. നിനക്ക് ഞാൻ നന്ദി പറയുന്നു. ഈ പ്രഭാതത്തിൽ കർത്താവിനോട് മാപ്പ് ചോദിക്കാം. കർത്താവേ, എൻ്റെ വാക്കുകൾ എനിക്ക് തന്നെ വിനയാകാതിരിക്കാൻ, എപ്പോഴും എനിക്ക് തന്നെ അനുഗ്രഹം കൊണ്ടുവരുന്ന വാക്കുകൾ ഞാൻ സംസാരിക്കാൻ ഇന്നു മുതൽ എന്നെ പഠിപ്പിക്കണമേ. എൻ്റെ മക്കളുടെ ജീവിതത്തിൽ, ജീവിത പങ്കാളിയുടെ ജീവിതത്തിൽ, കുടുംബാംഗങ്ങളുടെ ജീവിതത്തിൽ, എൻ്റെ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ എൻ്റെ വാക്കുകൾ അനുഗ്രഹങ്ങൾ കൊണ്ടുവരുന്നതായിരിക്കട്ടെ. ഓരോ വാക്കും എന്നെക്കുറിച്ചുള്ള, എൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള എൻ്റെ കാഴ്ചപ്പാടുകളെ നീ മാറ്റണമേ. ദൈവമേ, നിന്റെ കാഴ്ചപ്പാടുകൾ നൽകി നീ എന്നിൽ കാണുന്ന അനുഗ്രഹം, നീ എനിക്ക് നൽകാൻ പോകുന്ന സമൃദ്ധിയെ നേരിൽ കാണുവാൻ എൻ്റെ ആന്തരിക നയനങ്ങളെ ഇന്ന് തുറക്കണമേ. എൻ്റെ ജീവിതത്തിൽ നിന്ന് വന്നുപോയ പിഴകളെ ക്ഷമിക്കണമേ. പ്രത്യേകിച്ച് അനാവശ്യമായി ഞാൻ ഉപയോഗിച്ച വാക്കുകൾ കാരണം ഇന്ന് എൻ്റെ ജീവിതത്തിൽ കടന്നുകൂടിയിരിക്കുന്ന എല്ലാ തിന്മകളും തകർച്ചകളും പരാജയങ്ങളും ദൈവമേ, ഞാൻ മാപ്പ് ചോദിക്കുന്നു, അങ്ങയോട് ഞാൻ മാപ്പ് പറയുന്നു, എന്നെ തന്നെ പൂർണ്ണമായി ഞാൻ സമർപ്പിക്കുന്നു. ഇന്നു മുതൽ ഞാൻ പറയുന്ന വാക്കുകൾ ശ്രദ്ധിച്ചു പറയുന്നതിനും അനുഗ്രഹം നൽകുന്ന വാക്കുകൾ, എനിക്ക് ഉയർച്ച നൽകുന്ന വാക്കുകൾ ഞാൻ തന്നെ പറയുന്നതിന് ദൈവമേ എൻ്റെ നാവിനെ നീ ശക്തിപ്പെടുത്തണമേ എന്ന് നമുക്കിന്ന് പ്രാർത്ഥിക്കാം. കർത്താവ് അരുളി ചെയ്യുന്നു, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. അതിനാൽ നിങ്ങൾ ഇന്ന് ആഗ്രഹത്തോട് ചോദിക്കുക, കർത്താവേ, എൻ്റെ ജീവിതത്തിൽ ഇന്ന കാര്യങ്ങൾ, ഇത്ര ഇത്ര ആവശ്യങ്ങളുണ്ട്, അത് നിന്നിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, അത് ഞാൻ നിന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നു. അതിനാൽ ഇന്ന് ഈ തിരുവചനത്തിൻ്റെ ശക്തിയാൽ നീ എൻ്റെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞ് എനിക്ക് ഉയർച്ച നൽകി എന്നെ അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് ഓരോരുത്തർക്കും ഇന്ന് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവം നിങ്ങൾക്ക് കൃപയും ശക്തിയും നൽകട്ടെ. ഒരിക്കലും നിഷേധാത്മകമായ വാക്കുകൾ നിങ്ങൾക്കെതിരായോ നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കെതിരായോ നിങ്ങളിനി പറയരുത്. അത് അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് തട്ടിമാറ്റുന്നതിന് ഇടയാകാൻ കാരണമായതുകൊണ്ട് നിങ്ങൾ ഇന്നു മുതൽ ആരോട് സംസാരിച്ചാലും സ്വന്തമായി സംസാരിച്ചാലും അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ സംസാരിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ സമൃദ്ധി നൽകുന്ന വാക്കുകൾ, ഉയർച്ച നൽകുന്ന വാക്കുകൾ, സൗഖ്യം നൽകുന്ന വാക്കുകൾ ഇന്നു മുതൽ ഉപയോഗിക്കാൻ പരിശീലിക്കുക. അതിന് കർത്താവായ ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനെ അയച്ച് നിങ്ങളെ സഹായിക്കട്ടെ. ഒരു പുത്തൻ അഭിഷേകം ഇന്ന് കർത്താവ് നിങ്ങൾക്ക് നൽകട്ടെ. അനുഗ്രഹത്തിൻ്റെ വാതിലുകൾ നിങ്ങൾക്ക് നേരെ തുറക്കപ്പെടുന്നു. നിങ്ങൾ അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ ഉച്ചരിച്ചുകൊണ്ട്, അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ നിങ്ങൾക്ക് മേലെ ആശംസിച്ചുകൊണ്ട്, നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കു നേരെ അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ ആശംസിച്ചുകൊണ്ട് ദൈവം നൽകാൻ പോകുന്ന ഉയർച്ചയുടെ അനുഗ്രഹങ്ങളെ, ഉയർച്ചയുടെ വാതിലിനെ, ദൈവത്തിൻ്റെ സമൃദ്ധിയുടെ വാതിലുകളെ നിങ്ങളിലേക്ക് ആകർഷിക്കുന്നതിനു വേണ്ടി ഇന്ന് കർത്താവായ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. കർത്താവേ, ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയത്തിൻ്റെ ആവശ്യങ്ങളെ അറിഞ്ഞ് ഞങ്ങളുടെ ജീവിതത്തിൽ കരുണ തോന്നി ഈ പ്രാർത്ഥനയിലൂടെ വൻ കൃപകൾ നീ എൻ്റെ ജീവിതത്തിൽ നടത്തിത്തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, തനിക്കെതിരെയോ തൻ്റെ കുടുംബാംഗങ്ങൾക്കെതിരെയോ നിഷേധാത്മകമായ വാക്കുകൾ ഉച്ചരിച്ചതുകൊണ്ട് വന്നുപോയ തകർച്ചകളിൽ നിന്ന്, വന്നുപോയ പരാധീനതകളിൽ നിന്ന്, പരാജയങ്ങളിൽ നിന്ന് ഇന്ന് ഈ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി ദൈവമേ, അവർക്കെതിരെ അവർ തന്നെ നിരൂപിച്ച തെറ്റായ വാക്കുകളെ ഇന്ന് ഞാൻ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദൈവമേ, ഇവരുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹം നൽകാൻ, വലിയ അനുഗ്രഹം ലഭിക്കുവാൻ, നന്മയുടെ വാക്കുകളെ ഉച്ചരിക്കുവാൻ, അതാവർത്തിക്കുവാൻ, അത് വിശ്വസിക്കുവാൻ കർത്താവെ, ഈ മക്കൾക്ക് കൃപ കൊടുക്കണമേ. ഇന്ന് വരെ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ കുറവുകൾക്ക് അവരുടെ വാക്കുകളാണ്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വാക്കുകൾ നിഷേധാത്മകമായ വാക്കുകളാണ് എങ്കിൽ കർത്താവെ, നീ ആദിയും അന്ത്യവുമാണ്. നീ ജീവിക്കുന്ന ദൈവത്തിൻ്റെ ജീവിക്കുന്ന പുത്രനാണ്. യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരുവനായ ദൈവമാണ്. അതിനാൽ ദൈവമേ, ഇന്നലകളിൽ ഞങ്ങൾക്ക് വന്ന പാളിച്ചകൾ, ഞങ്ങളുടെ വാക്കിൻ്റെ ദുരുപയോഗം കാരണം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട അനുഗ്രഹങ്ങൾ, ഇവയെല്ലാം ഇനി ഞങ്ങൾ ശരിയായ പദങ്ങൾ ഉപയോഗിച്ച്, ശരിയായ വാക്കുകൾ ശരിയായ സമയത്ത് ഉപയോഗിച്ച്, ഞങ്ങളുടെ വാക്കുകളിൽ ഞങ്ങൾ തന്നെ വിശ്വസിച്ച് ഉപയോഗിക്കുമ്പോൾ എൻ്റെ കർത്താവെ, ഞങ്ങൾക്ക് നഷ്ടമായ അനുഗ്രഹങ്ങളെ വീണ്ടും നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങളുടെ അനുഗ്രഹത്തിൻ്റെ വാതിലുകൾ, സമൃദ്ധിയുടെ വാതിലുകൾ നിങ്ങൾക്ക് നേരെ തുറക്കട്ടെ. നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതിലും അപ്പുറമായി ദൈവാനുഗ്രഹങ്ങൾ കൊണ്ട് ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതം തന്നെ മാറി മറിയട്ടെ.
പരിശുദ്ധ ദൈവമാതാവിന്റെ പ്രത്യേക സഹായം, അനുഗ്രഹം, പ്രാർത്ഥനയും ഇന്ന് നിങ്ങളോട് കൂടെ ഉണ്ടാകട്ടെ. ഇന്ന് ഇത് പ്രാർത്ഥിച്ച് നിങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും, നിങ്ങൾ സംസാരിക്കുന്ന എല്ലാ കാര്യങ്ങളിലും, നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും വൻ വിജയം നൽകി കർത്താവ് നിങ്ങളെ ഉയർത്തട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.